കേന്ദ്ര സർക്കാരിൻ്റെ പിഎം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട സംവാദങ്ങളും രാഷ്ട്രീയ ചർച്ചകളുമാണ് കേരളത്തിൽ ഏറെ വിവാദമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പിഎം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പുവെക്കുന്നതോടുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കാൻ നിർബന്ധിതമാകും എന്നതാണ് ആ വിമർശനത്തിൻ്റെ പ്രധാന കാരണം. ഈ സമയത്ത് എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ പിഎം ശ്രീ പദ്ധതി, എന്താണ് 2020-ലെ NEP വിദ്യാഭ്യാസ പരിഷ്കരണ നയങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് അല്പമെങ്കിലും നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. NEP എന്ന് പറയുന്നത് നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി 2020-ൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കരണ നയങ്ങളാണ്, നിയമങ്ങളാണ്. ഇതിനു മുമ്പ് 1986-ലാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്താണ് ഇതിനു മുമ്പ് മറ്റൊരു വിദ്യാഭ്യാസ പരിഷ്കരണ നയം കൊണ്ടുവന്നത്. അതിനുശേഷം 34 വർഷങ്ങൾക്ക് ശേഷമാണ് 2020-ൽ നരേന്ദ്രമോദി പുതിയൊരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നത്. ഇതിനിടയിൽ 1992-ൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായ സമയത്തും 986-ലെ രാജീവ് ഗാന്ധിയുടെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിൽ ചെറിയ ഭേദഗതികൾ കൊണ്ടുവന്നിരുന്നു. എങ്കിലും പൂർണ്ണമായി പരിഷ്കരിച്ച ഒരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നത് 34 വർഷത്തിന് ശേഷം 2020-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി നിലനിൽക്കുന്ന സമയത്താണ്. ഈ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തന്നെ കൊണ്ടുവന്ന മറ്റൊരു പദ്ധതിയാണ് പിഎം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി സ്കൂൾ റൈസിംഗ് ഇന്ത്യ എന്നാണ് അതിൻ്റെ മറ്റൊരു രൂപം. അപ്പോൾ ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന ഫണ്ട് അനുവദിക്കുകയുള്ളൂ എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നയം. സംസ്ഥാന സർക്കാരിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഉള്ള കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കണമെങ്കിൽ ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന നയത്തിൻ്റെ ബലത്തിലാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാർ ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. ഈ സമയത്ത് പിഎം ശ്രീ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന 2020-ൽ ഭേദഗതി ചെയ്ത കേരള ദേശീയ വിദ്യാഭ്യാസ പരിഷ്കരണ നയങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിലുള്ള പ്രധാന ഭാഗങ്ങൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: രാജ്യത്തുടനീളമുള്ള 14,500 സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് പ്രധാനമായിട്ട് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഏറെ സ്വാഗതാർഹമാണ്. 14,500 സ്കൂളുകൾ രാജ്യത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നു എന്ന് പറയുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. മറ്റൊന്നിതിൽ പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സ്കൂൾ ക്വാളിറ്റി അസസ്മെൻറ്റ് പ്രകാരമുള്ള പാഠ്യപദ്ധതി നടപ്പിലാക്കും എന്നുള്ളതാണ്. ഇതാണ് നമ്മളേറെ ഇപ്പോൾ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആശങ്കയും ഈ ഒരു പോയിന്റിലാണ് ഉള്ളത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സ്കൂൾ ക്വാളിറ്റി അസസ്മെൻറ്റ് പ്രകാരമുള്ള പാഠ്യപദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. എന്തെല്ലാം ആണ് ആ പദ്ധതികൾ എന്നതാണ് നമ്മുടെ ഏറെ ആശങ്കയുണ്ടാക്കുന്നത്, ഏറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. മറ്റൊന്ന്, സമീപ വിദ്യാലയങ്ങളെ ആശയപരമായി നയിക്കാനുള്ള അവകാശം പിഎം ശ്രീ സ്കൂളുകൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ പറയുന്നുണ്ട്, പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടെ കേരളത്തിലുള്ള 300ഓളം സ്കൂളുകൾക്കാണ് അത് ബാധകമാകുന്നത്. അവിടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അല്പമെങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുക എന്നാണ്. എന്നാൽ 2020-ലെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിൽ പറയുന്നത് സമീപ വിദ്യാലയങ്ങളെ ആശയപരമായി നയിക്കാനുള്ള അവകാശം പിഎം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളുകൾക്കുണ്ട് എന്നാണ്. അതായത് ഈ പദ്ധതിയിൽപ്പെട്ട സ്കൂളുകൾക്ക് ചുറ്റുമുള്ള സ്കൂളുകളെ കൂടി നിയന്ത്രിക്കാനുള്ള അവകാശം വന്നു ചേരുന്നു എന്നുള്ളത് നമ്മളേറെ ഗൗരവപരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയങ്ങളെ മറ്റു സ്കൂളുകളിൽ കൂടി അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഉപാധി ഈ പോയിന്റ് നൽകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതുവരെ നമ്മളാരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം കൂടിയാണ്. മറ്റൊന്ന്, അടിസ്ഥാന വിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, പാഠ്യപദ്ധതി കുറച്ച് പഠന രീതികൾ നവീകരിക്കുക തുടങ്ങിയവയാണ്. ഏറെക്കുറെ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ സിലബസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഇത്തരം പ്രവർത്തനങ്ങൾ ആര് കൊണ്ടുവന്നാലും നമുക്ക് സ്വാഗതാർഹമായ ഒരു കാര്യം കൂടി തന്നെയാണ്. മറ്റൊന്ന്, അനുഭവങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയുമുള്ള പഠന രീതികൾ, കളിപ്പാട്ടങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പഠന ചർച്ചകൾ തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. അത് നമ്മുടെ കേരള സിലബസിൽ ഏറെക്കുറെ നടന്നു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, സെക്കൻഡറി പൂർത്തിയാക്കുന്നതോടെ ഓരോ വിദ്യാർത്ഥിയും ഒരു കൈത്തൊഴിൽ നൈപുണ്യം നേടുമെന്ന് പദ്ധതി ലക്ഷ്യമിടുന്നു. അത് ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം പ്ലസ് ടു കഴിയുന്നതോടുകൂടി ഒരു വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ കൈത്തൊഴിൽ പഠനം ലഭിക്കുകയും തൊഴിൽ മേഖലയിലേക്ക് തിരിയാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറെ പ്രോത്സാഹനമാണ്. നവീകരിക്കപ്പെട്ട നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഒരു പരിഷ്കരണം കൂടിയാണ്. നമ്മുടെ എല്ലാ സ്കൂളുകളിലും കൊണ്ടുവരേണ്ട ഒരു പദ്ധതിയും കൂടിയാണിത്. നമുക്കതിനെ സ്വാഗതം ചെയ്യാം. മറ്റൊന്ന്, പരിസ്ഥിതി സംരക്ഷണം, ജലസംരക്ഷണം, പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് തുടങ്ങിയ കാര്യങ്ങൾ പഠനത്തിൻ്റെ ഭാഗമാക്കും. സ്കൂൾ ഹരിത വിദ്യാലയങ്ങളായി വികസിപ്പിക്കും. ഇതൊക്കെ നമ്മുടെ കേരള സർക്കാരിൻ്റെ സിലബസിൽ തന്നെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും നമുക്ക് സ്വാഗതം ചെയ്യാവുന്നതാണ്. മറ്റൊന്ന്, സ്കൂളുകൾക്ക് സമീപത്തുള്ള വിദ്യാലയങ്ങളെ ആശയപരമായി നയിക്കാനും അവരുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന് സഹായിക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വവും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പിഎം ശ്രീ പദ്ധതിയിൽപ്പെട്ട സ്കൂളുകൾക്ക് ചുറ്റുപാടുമുള്ള മറ്റു സ്കൂളുകളെ കൂടി നിയന്ത്രിക്കാനുള്ള അവകാശം വന്നു ചേരുന്നു എന്നുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ മറ്റു സ്കൂളുകളിൽ കൂടി നടപ്പിൽ വരുത്താനുള്ള ഒരു ഉപാധിയായി ഇതിനെ ദുരുപയോഗം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
മറ്റ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഡിജിറ്റൽ ലൈബ്രറി സംവിധാനങ്ങൾ എന്നിവ സ്ഥാപിക്കും. അതും നമ്മുടെ കേരളത്തിൽ നിലവിൽ നമ്മുടെ സിലബസിൽ സജീവമായി നടന്നു വരുന്നുണ്ട്. പിന്നെ സോളാർ പാനലുകൾ, LED ലൈറ്റുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് ഊർജ്ജക്ഷമത ഉറപ്പാക്കും. അതും നമ്മുടെ കേരളത്തിൽ നടന്നു വരുന്നൊരു കാര്യമാണ്. മഴവെള്ള സംഭരണം, ജലസംരക്ഷണ മാർഗങ്ങൾ എന്നിവ നടപ്പാക്കും. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസും നിലവിൽ നമ്മുടെ കേരള സിലബസിൽ സജീവമായിട്ട് തന്നെ നടന്നു വരുന്ന ഒരു കാര്യമാണ്. കുട്ടികൾക്ക് പ്രകൃതിയെക്കുറിച്ച് പഠിക്കാനായി സ്കൂളുകളിൽ പോഷകത്തോട്ടങ്ങൾ നിർമ്മിക്കും. അത് നമുക്ക് ഏറെ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്കൂളുകളിൽ പോഷകത്തോട്ടം നിർമ്മിക്കുക, ജൈവ വിഷയങ്ങളെക്കുറിച്ച് കുട്ടികളിലേക്ക് ശ്രദ്ധ കൊടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതെല്ലാം നമുക്ക് സ്വാഗതാർഹം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിലൊന്നും നമ്മൾ നിഷേധിക്കേണ്ടതില്ല. പിന്നെ എവിടെയാണ് ആശങ്ക വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഭാഗമായിട്ട് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതോടെ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കേണ്ടി വരുമെന്നതാണ് കേരളത്തിൻ്റെ ഒരു ആശങ്ക. എന്താണ് നമ്മളിൽ ആശങ്ക ഉയർത്തുന്ന ഈ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്? ഇത് നിലവിലുള്ള സംസ്ഥാന സിലബസിൽ പ്രത്യേകിച്ച് ചരിത്രം, സാംസ്കാരികം തുടങ്ങിയ വിഷയങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും കേന്ദ്രത്തിൻ്റെ ഏകീകൃത ദേശീയ അജണ്ട നടപ്പാക്കാനും കാരണമായേക്കാം എന്നുള്ളതാണ് പ്രധാന ഒരു വിഷയം. ഇതാണ് മുകളിൽ പറഞ്ഞ എല്ലാ പരിഷ്കരണ പദ്ധതികളെയും നമുക്ക് സജീവമായി സ്വാഗതം ചെയ്യാം. എങ്കിൽ പോലും നമ്മുടെ ചരിത്രത്തിൽ, നമ്മുടെ സംസ്കാരത്തിൽ എല്ലാം ഈ പരിഷ്കരണം കൊണ്ടുവരുന്നതോടുകൂടി ഇതിലൂടെയാണ് കേന്ദ്രത്തിൻ്റെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ സാധ്യതയുള്ളത് എന്നതാണ് നമ്മൾ നിലനിൽക്കുന്ന ആശങ്ക. ഇതുകൂടി വരുന്നതോടുകൂടി നമ്മുടെ മുകളിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഈ നയം റദ്ദ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നിലവിൽ തന്നെ നമുക്കറിയാം, വ്യത്യസ്ത പരിഷ്കാരങ്ങൾ ഈ വിദ്യാഭ്യാസ സിലബസിൽ നിലവിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ട സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട, സ്വാതന്ത്ര്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട, മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പല ചരിത്രങ്ങളും വെട്ടിത്തിരുത്തി പകരം ഹിന്ദുത്വ അജണ്ടകൾക്ക് പ്രോത്സാഹനം നൽകുന്ന പല വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളുമാണ് സിലബസിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൂടെ ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതോടുകൂടി നമ്മൾ നമ്മുടെ സിലബസിൽ, നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതുകൂടി കൊണ്ടുവരാൻ നമ്മൾ നിർബന്ധിതരാകും എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നത്. നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. മുകളിൽ പറഞ്ഞ എല്ലാവിധ പരിഷ്കരണ പ്രവർത്തനങ്ങളെയും റദ്ദ് ചെയ്യുന്നതാണ് ഈ വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന, നമ്മുടെ മതനിരപേക്ഷതയ്ക്ക് കോട്ടം പറ്റുന്ന, ഹിന്ദുത്വ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്ന വിദ്യാഭ്യാസ പരിഷ്കരണം സിലബസുകളിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ വിവിധ ചർച്ചകൾ ഇതിൽ നടക്കേണ്ടതുണ്ട്, അത്തരം ആശങ്കകൾ ദൂരീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ പിഎം ശ്രീ പദ്ധതി ഒപ്പിടുക വഴി, ഒപ്പ് കൊടുക്കുന്നത് വഴി നമ്മുടെ സംസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗൗരവത്തിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യേണ്ട ഒന്നാണ് എന്ന് പറയേണ്ടതുണ്ട്.